മോർണിംഗ് ഫ്രണ്ട്സ്, ഞാൻ advocate Vaikom Jayakumar, Vembanad coastal farmer producer കമ്പനിയുടെ ചീഫ് പ്രൊമോട്ടറാണ്, ഗ്രീൻ ലീഫ് കാർഷിക വികസന സംഘത്തിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വേമ്പനാട് കോസ്റ്റൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വേംകോ ജൈവവളം നിങ്ങളെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ വേംകോ ജൈവവളവും പോട്ടിംഗ് മിക്സും ഒക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ ജൈവ കിഴിക്കൃഷിയുടെ ഭാഗമായിട്ടുള്ള ചാക്കിലെ കൃഷിയാണ്. രണ്ടാഴ്ചയായ ചെടിയാണ് ഈ നിൽക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിന്റെ ഹെൽത്തി നിങ്ങൾ മനസ്സിലാക്കി കാണും. ഈ ബ്ലാക്കായിട്ട് കാണുന്ന നമ്മുടെ ജൈവവളമാണ് ആ ഹോള് വഴി കാണുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് ചെടികൾ നിൽക്കുന്നത്. അതുകൊണ്ട് 100% ജൈവം, രാസപദാർത്ഥങ്ങൾ അടങ്ങാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം വേമ്പനാട് കോസ്റ്റൽ ഫാമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രകൃതി നഴ്സറിയുടെ സ്റ്റാളുമായിട്ടോ വെച്ചൂർ ഗ്രാമപഞ്ചായത്തിനടുത്തുള്ള നമ്മുടെ സ്റ്റാളുമായിട്ടോ ഒക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇല്ലാത്തവർ എന്നെ കോൺടാക്ട് ചെയ്താലും ഇനി എവിടെയാണെങ്കിലും എത്തിച്ചേരുന്നതിനുള്ള സംവിധാനം കമ്പനിക്കുണ്ടെന്ന് കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ അഡ്വാൻസ് നേരുന്നു.